സന്നദ്ധ മേഖലയിൽ 10 വർഷത്തിൽ അധികമായി പ്രവർത്തിച്ചു വരുന്ന സ്നേഹതീരം വളണ്ടിയർ വിങ്ങും ഡോക്ടർ മൂപ്പൻ ഫാമിലി ഫൗണ്ടേഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സാമൂഹിക ഉന്നമന വിഭാഗമായ മൈൽസും സംയുക്തമായി പ്രാണ -Breath of Life എന്ന പേരിൽ mega basic life support training programme സംഘടിപ്പിച്ചു. തിരൂർ MES central സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി കുറുക്കോളി മൊയ്തീൻ MLA ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ ജീവിതം ഒരു അത്ഭുതമാണ്. ഒരു മനുഷ്യൻ അതതിൻ്റെ ജനനം മുതൽക്ക് മരണം വരെയുള്ള ഒരു കാലഘട്ടം ഇങ്ങനെ നോക്കിയാൽ ഇങ്ങനെ അത്ഭുതകരമായി നമുക്ക് അതിനെ തോന്നും. നമുക്കാർക്കും നമ്മൾ പല കാര്യങ്ങളുടെ നിർമ്മാണത്തിൽ നമ്മൾ ഏർപ്പെടാറുണ്ട്, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളിൽ എത്തിച്ചേരാറുണ്ട്. എന്നാൽ ഒരു ജീവന്റെ തുടിപ്പുണ്ടാക്കാൻ, ഒരു ജീവനെ ഇതേപോലെ വളർത്തിയെടുക്കാൻ പരസഹായമില്ലാതെ, പ്രകൃതിയിലെ ഒന്നിനെയും ആശ്രയിക്കാതെ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ അത്ഭുതകരമായ ജീവിതം മനുഷ്യർ മാത്രമല്ല, ധാരാളം ജന്തുക്കളുണ്ട്, പക്ഷി പറവകൾ ഉൾപ്പെടെയുള്ള ജന്തു വിഭാഗങ്ങൾ അനവധിയാണ്. അപ്പൊ ഇതിനൊക്കെ വളർച്ച ഇത് അത്ഭുതകരമാണ്. അപ്പൊ അതിൽ വരുന്ന പരസ്പരമുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായിക്കാൻ അതിൻ്റെ കൂടെയുള്ള കൂട്ടുകാർക്ക് സാധിക്കാറുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഉറുമ്പിന്റെ സഞ്ചാരം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു ഉറുമ്പ് അതിങ്ങനെ പോകുമ്പോൾ ആരെങ്കിലും ചവിട്ടിപ്പെട്ടാൽ ആ ചവിട്ട് പെട്ട് അതിന്റെ എന്തെങ്കിലും ഒരു ഭാഗങ്ങൾക്ക് ഒടിവോ മുറിവോ പറ്റിയിട്ടുണ്ടെങ്കിൽ മറ്റു ഉറുമ്പുകളെല്ലാം കൂടി അതിനെ ചേർന്ന് എടുത്തുകൊണ്ട് കൊണ്ടുപോകുന്നത് നമ്മൾ കാണും. ഈ ജീവജാലങ്ങളിലൊക്കെ ഉള്ള ഒരു പ്രത്യേകതയാണ് അവർക്ക് പരസ്പരം അതിനെ ആ കൂട്ടത്തിനെ എടുത്ത് രക്ഷപ്പെടുത്താനുള്ള ചില മാർഗങ്ങൾ. കുഴികൾ വീണാൽ കുഴികളിൽ വീണ ജീവികളെ മറ്റു ജീവികൾ തുമ്പിക്കൈ കൊണ്ട് ആന മറ്റുള്ള ഭാഗങ്ങൾ ഉപയോഗിച്ച് കൈയൊക്കെ താഴ്ത്തി കൊടുത്ത് ഒക്കെ അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത് നമ്മൾ ചിലപ്പോൾ കണ്ട് ഇരിക്കാറുണ്ട്. ഇന്നലെ ട്രെയിൻ യാത്രക്കിടയിൽ ഒരു തമിഴ്നാട്ടുകാരൻ ഒന്ന് ഒരു കോട്ടുവായിട്ടു പാലക്കാട് വെച്ചിട്ട്, പക്ഷേ വായു പിന്നീട് അടക്കാൻ കഴിഞ്ഞു. ഇന്ന് നമ്മൾ പത്രത്തിൽ വായിച്ച, ഇന്നലെ രാത്രി നമ്മൾ ദൃശ്യ മാധ്യമങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള ഒരു സംഗതിയാണ്. പെട്ടെന്ന് ഒരാളങ്ങ് കോട്ടുവായിട്ടു, ആ വായു പൊളന്നതിന് ശേഷം വായു പിന്നെ അടക്കാൻ കഴിയുന്നില്ല. ആ ഒരു മനുഷ്യന്റെ പ്രയാസം എത്രയുണ്ടാകുമെന്ന് ആലോചിച്ചു. കൂട്ടത്തിൽ അവിടെ ഒരു ഡോക്ടർ ആ സഞ്ചാര ഇടയിൽ ഉണ്ടായതുകൊണ്ട് അദ്ദേഹത്തിന്റെ സഹായം കൊണ്ട് അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താൻ വളരെ കുറച്ചു നേരത്തെ ഒരു ബുദ്ധിമുട്ടിന് ശേഷമാണെങ്കിലും സാധിച്ചു.
നമ്മൾ രണ്ടാളുകൾ കൂടി ഒരു യാത്ര ചെയ്യുകയാണ്. ഒരാൾക്കൊരു ബുദ്ധിമുട്ട് പറ്റിയാൽ മനധൈര്യമുള്ള ആളാണ് എങ്കിൽ കൂട്ടുപിടിച്ചുകൊണ്ട് ചെയ്യാനുള്ള ധൈര്യം നമ്മൾ കാണിക്കും, അതിനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തും. മാനസികമായി ആദ്യം ധൈര്യം ഉണ്ടാവുക, ഒരു തന്റേടം ഉണ്ടാവുക എന്നുള്ളതാണ് ഇതിലൊക്കെ ഒന്നാമതായി നമുക്കുണ്ടാകുന്ന ഒരു വിഷയം. ഒരു യാത്രക്കിടയിൽ ചിലപ്പോൾ ആരുമില്ലാത്തപ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറ്റാം. പരിചയക്കാരില്ല, സംസാരിക്കാൻ കഴിയുന്നില്ല, നമ്മൾ സംസാരം തന്നെ കേൾക്കാൻ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു നാട്ടിലാണുള്ളത്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലും നമ്മൾ ആത്മവിശ്വാസത്തെ, പിടിച്ചു നിൽക്കാൻ എനിക്ക് കഴിയുമെന്നൊരു വിശ്വാസത്തെ ഉണർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ആ സന്ദർഭത്തിലെ അതിജീവനത്തിന്റെ ഒന്നാം മുറ.
മൈൽസ് അഡ്മിനിസ്ട്രേറ്റർ മുഹമ്മദ് ബിലാൽ സ്വാഗതം പറഞ്ഞ ചടങ്ങ് സ്നേഹതീരം വളണ്ടിയർ വിംഗ് ചീഫ് കോർഡിനേറ്റർ അബ്ദുൽ നാസർ CP അധ്യക്ഷത വഹിച്ചു. MES Malappuram chairman Sharafu തെയ്യമ്പാട്ടിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രീൻ പോൾ ഡയറക്ടർ അഫ്സൽ പൈനേരി, അൽറാസി റെസ്റ്റോറന്റ് മാനേജർ ആരിഫ്, കനക ജ്വല്ലറി ഡയറക്ടർ ഫൈസൽ എരണിക്കൽ, മൈൽസ് പ്രോജക്ട് കോർഡിനേറ്റർ ഹംസ പറമ്പാട്ട്, മോദുഷ മാലാപ്പറമ്പിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. 40-ഓളം വരുന്ന ആസ്റ്റർ വളണ്ടിയർ ടീം പരിപാടിക്ക് നേതൃത്വം നൽകി.
ബോധമുണ്ടോ, ശ്വാസം എടുക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പം ഈ വ്യക്തിക്ക് ബോധവും ശ്വാസവും ഇല്ല എങ്കിൽ then immediate start CPR, then shift to hospital. നിങ്ങൾ എത്രയും പെട്ടെന്ന് CPR apply ചെയ്യുകയും അത് ചെയ്തുകൊണ്ട് ഒരു അഡ്വാൻസ് കെയർ കിട്ടുന്ന ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പൊ നമുക്ക് CPR എങ്ങനെ കൊടുക്കാം, നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം, ആ ഒരു വിക്ടിമിനെ ഒരു ഹാർഡായ സ്ഥലത്ത് കിടത്തണം. ഇതിപ്പോ ടേബിളിൽ വെച്ച് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്, പുറകിലോട്ട് കാണാൻ വേണ്ടി മാത്രമാണ് ടേബിളിൽ വെച്ചത്. ഒരു ഉറച്ച പ്രതലത്തിൽ ഇതുപോലെ സുപ്പൈൻ പൊസിഷൻ മലർത്തി കിടത്തുക. ശേഷം നമ്മൾ സെന്റർ ഓഫ് the chest, നെഞ്ചിന്റെ മധ്യഭാഗം എന്ന് പറഞ്ഞാൽ നമുക്കൊരു കട്ടിയുള്ള ഒരു ബോൺ സ്റ്റേണം എന്ന് പറയും. അതിന്റെ ലോവർ ഹാഫ്, രണ്ട് നിപ്പിളിന്റെ മിഡിലായിട്ട് അവിടെ നിങ്ങളുടെ പവറുള്ള കൈ, ഡൊമിനന്റ് ഹാൻഡ്, ആ കൈയുടെ ഹീൽ ഓഫ് the palm, കൈത്തണ്ട ആ ഒരു പ്ലേസിൽ വെക്കുക. എന്നിട്ട് നോൺ ഡൊമിനന്റ് ഹാൻഡ് കൊണ്ടത് ഇന്റർലോക്ക് ചെയ്ത് പിടിക്കുക ഇതുപോലെ. പിന്നെ കൈ മുട്ട് വളയാൻ പാടില്ല, എൽബോ സ്ട്രെയിറ്റ് ആയിരിക്കണം. Then shoulder നോസിന് പെർപെൻഡിക്കുലർ ആയിരിക്കണം. എന്നിട്ട് push hard and push fast. Push hard എന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് 2 ഇഞ്ചസ്, 2 ഇഞ്ചെങ്കിലും കുറഞ്ഞത് താഴണം. ആൻഡ് ഫാസ്റ്റ് 100 to 120 റേറ്റിലായിരിക്കണം നിങ്ങൾ കൊടുക്കേണ്ടത് പെർ മിനിറ്റ്. മനസ്സിലായില്ലേ? ഓക്കെ, അപ്പൊ നമ്മളെ ബോഡി വെയിറ്റ് ആണ് നമ്മൾ അതിന് വേണ്ടി യൂസ് ചെയ്യേണ്ടത്. കൈയുടെ പ്രഷർ അല്ല, റെസ്ക്യൂറുടെ ബോഡി വെയിറ്റ് വിക്ടിമിന്റെ ചെസ്റ്റിലോട്ട് വരത്തക്ക രീതിയിൽ. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാന്നുള്ളത്. 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22.
900-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത പരിപാടി സ്നേഹതീരം എക്സിക്യൂട്ടീവ് മെമ്പർമാരായ ഷുക്കൂർ പാഷ, നസീം, റിൻഷിദ ഫെവി, അസ്ലമോൾ എന്നിവരുടെ നേതൃത്വത്തിൽ 20-ഓളം വളണ്ടിയേഴ്സ് പരിപാടികൾ നിയന്ത്രിച്ചു. സ്നേഹതീരം എക്സിക്യൂട്ടീവ് മെമ്പർ പാഷ ഷുക്കൂർ പരിപാടിക്ക് നന്ദി പറഞ്ഞു.
സ്നേഹതീരം വോളണ്ടിയർ വിങ്ങും മൈൽസ് ഫൗണ്ടേഷനും തമ്മിൽ സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഈ മെഗാ BLS training programme അതിമനോഹരമായി ഞങ്ങളുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നതാണ്. ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ 500 പേരെ നമ്മൾ കണ്ട പ്രോഗ്രാം ഏകദേശം 1000-ത്തോളം പേരാണ് ഈ പരിപാടിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. മലപ്പുറം ജില്ലക്കകത്ത് തിരൂർ താലൂക്കും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റികളായിട്ടുള്ള കോട്ടക്കല്, അതുപോലെ പൊന്നാനി ഭാഗങ്ങളിലൊക്കെ കവർ ചെയ്ത് നമ്മൾ ഏകദേശം 90-ഓളം കോളേജുകളാണ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഏകദേശം 1000-ത്തോളം പേരെ കുട്ടികൾ വന്നു. സമയബന്ധിതമായിട്ട് നമ്മൾ ഈ പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് മൈൽസ് വേണ്ട രീതിയിൽ ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമാണ് ഇപ്പോൾ കാണുന്നത്.
ആസ്റ്റർ വോളണ്ടിയേഴ്സ്, ആസ്റ്റർ കാലിക്കറ്റിലെ ആസ്റ്റർ വോളണ്ടിയേഴ്സ് ടീമാണ് നമുക്ക് ഇന്നൊരു ട്രെയിനിങ് ഫാക്കൽറ്റീസ് ആയിട്ട് വന്നിട്ടുള്ളത്. 40-ഓളം ഫാക്കൽറ്റീസ് എന്നിട്ട് 1000-ത്തോളം ആളുകൾക്കാണ് ഇപ്പോൾ ട്രെയിനിങ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ സ്നേഹതീരത്തിന്റെയും മൈൽസിന്റെ ഒരു എന്താണ് ഒരുമിച്ചുള്ള ഒരു എഫർട്ടിന്റെ ഭാഗമായിട്ട് ഏകദേശം 20,000-ത്തോളം ആളുകളിൽ ആദ്യം ഒരു ഇതിന്റെ ഒരു മെസ്സേജ് എത്തിക്കുകയും പ്രാധാന്യം എത്തിക്കുകയും അങ്ങനെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയിട്ട് ആ പ്രോഗ്രാമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ
BLS ആണ്, ബേസിക് ലൈഫ് ഓഫ് സപ്പോർട്ട്. എങ്ങനെ ഒരു മനുഷ്യന് അപകട അവസ്ഥ വരുമ്പോൾ അതിനെങ്ങനെ ശാസ്ത്രീയമായ രീതിയിലേക്ക് പരിചരിക്കാം എന്നുള്ള ട്രെയിനിങ് ആണ്. നമ്മളെ 20,000-ത്തോളം പേർക്കുള്ള ഇതിന്റെ അവയർനെസ് കൊടുത്തിട്ടുണ്ട്. ഇന്ന് 1000-ത്തിനടുത്ത കുട്ടികളാണ് ഇവിടെ നിലവിൽ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപകടം എന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോ പെട്ടെന്ന് നമ്മളിൽ ഒരാൾ കുഴഞ്ഞു വീഴുമ്പോൾ അവർക്ക് എന്തൊക്കെ CPR കൊടുക്കണമെന്ന്, അതേപോലെ കുളത്തിൽ വീഴുമ്പോൾ മുങ്ങി താഴുമ്പോൾ അവർക്ക് കൊടുക്കേണ്ട പിന്നെ പരിചരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, അതുപോലെ നായ കടിച്ചാല്, തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയാൽ, അങ്ങനെയുള്ള നമ്മളെ ജീവിതത്തിന്റെ ഈ ഓട്ടപ്പാച്ചിലിനിടയിൽ നമുക്ക് വരുന്ന അപകട നിലകളെ എങ്ങനെ ശാസ്ത്രീയമായ രീതിയിൽ തരണം ചെയ്യാമെന്നുള്ളത് ഇവിടെ 1000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾക്കാണ് സ്നേഹതീരം വളണ്ടിയർ വിങ്ങും മൈൽസ് ഫൗണ്ടേഷനും കൂടി നൽകുന്ന ട്രെയിനിങ്. അത് നമുക്ക് കൂടെ നിൽക്കുന്നത് കോഴിക്കോട് ആസ്റ്റർ മിംസിലെ 40-ഓളം വരുന്ന ഫാക്കൽറ്റികളാണ്. എന്തുകൊണ്ടും നമ്മളൊക്കെ വീട്ടിൽ അല്ലെങ്കിൽ നമുക്ക് പ്രദേശത്ത് ഇത്തരം ട്രെയിനിങ് ഉള്ള മക്കള് ഉയർന്നു വരിക എന്നുള്ളത് നമ്മളൊക്കെ സന്തോഷമാണ്. അതോടൊപ്പം അവർക്ക് മികച്ച ട്രെയിനിങ് നൽകാൻ ഇതിനെ വേദി ഒരുക്കിയ ഒരുപാട് തിരൂരിലെ പ്രഗത്ഭ ഒരുപാട് രാഷ്ട്രീയ സാമൂഹിക മേഖലയിലൊക്കെ ഉള്ള കുറെ ആൾക്കാർ ഞങ്ങൾക്ക് സപ്പോർട്ടുണ്ട്. സ്നേഹതീരം വളണ്ടിയർ വിങ്ങും മൈൽസ് ഫൗണ്ടേഷനാണ് ഈ ഒരു ട്രെയിനിങ് നടത്തുന്നത്.